നമസ്കാരം. ഒരു വർഷം മുമ്പ് നമ്മുടെ മലയാള മാധ്യമങ്ങളും ചാനലുകളും അതുപോലെ ഒരു വിഭാഗം, ഒരു വിഭാഗമൊന്നല്ല, ഭൂരിഭാഗം യൂട്യൂബ് ചാനലുകളും ഒരു യൂട്യൂബറെ തെരഞ്ഞു പിടിച്ച് പൊങ്കാലയിട്ടിരുന്നു, ആക്ഷേപിച്ചിരുന്നു, തെറി വിളിച്ചിരുന്നു. അതായത് ആ യൂട്യൂബറെ, mallu traveller എന്ന ആ യൂട്യൂബറെ വെച്ചുകൊണ്ട് റീച്ച് കൂട്ടാനും ഈ സാമൂഹ്യ പ്രതിബദ്ധത കാണിക്കാനും സ്ത്രീകളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനും കാണിച്ച ആ ഒരു വ്യഗ്രത കണ്ടപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇത് ഒരു കള്ളക്കേസാവാൻ സാധ്യതയുണ്ട്, ഇതിന്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ചില ലക്ഷ്യങ്ങളുണ്ട് എന്ന്. ഞാനിത് അന്ന് അങ്ങനെ പറയാൻ കാരണം, എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള നൂറുകണക്കിന് കേസുകൾ, എൻ്റെ പ്രവർത്തന മേഖല അതായിരുന്നു, ഇപ്പോഴും കുറച്ചൊക്കെ ഞാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ധാരാളം കേസുകൾ, പിന്നെ എൻ്റെ തന്നെ ചില അനുഭവങ്ങൾ, നമ്മൾ കണ്ടിട്ടുള്ള ചില അനുഭവങ്ങൾ, ചില ഇടപെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വെച്ച് പിന്നെ അവരുടെ പേഴ്സണാലിറ്റി, ഈ mallu traveller എന്ന ആ യൂട്യൂബറുടെ ഒരു പേഴ്സണാലിറ്റി ടൈപ്പുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും ഒരു ഏകദേശം സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് അന്ന് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ വീഡിയോ ചെയ്തത്. അതായത് ആ യൂട്യൂബറെ പൊങ്കാലയിടാനോ അത് വെച്ച് റീച്ച് ഉണ്ടാക്കാനോ ഞാൻ തുനിഞ്ഞില്ല. അത് മാത്രമല്ല, അന്ന് മല്ലു ട്രാവലർക്ക് വേണ്ടി അല്ലെങ്കിൽ അയാളെ അനുകൂലിച്ച് വീഡിയോ ചെയ്തത് കൊണ്ട് അയാളാണ് ശരി, അയാൾ ശരിയാവാനാണ് സാധ്യത എന്ന് തുറന്നു പറഞ്ഞതുകൊണ്ട് മാത്രം ഒരുപാട് തെറിവിളി കേട്ട ആളാണ് ഞാൻ. പക്ഷെ ഇന്ന് ഞാൻ ചെയ്തതാണ് ശരി എന്ന് എനിക്ക് മനസ്സിലാവുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നാണ്. അന്ന് മല്ലു ട്രാവലറെ തെറി വിളിച്ചിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ആ വാർത്തകൾ കൊടുത്തിട്ടുള്ള പലരും എന്താണ് പിന്നീട് സംഭവിച്ചത് എന്ന് ചിന്തിക്കുന്നില്ല, വാർത്ത കൊടുത്തിട്ടില്ല. അതായത് ഒരാളുടെ കുടുംബം കുളം തോണ്ടാൻ വേണ്ടി ഈ ചാനലുകൾ നിലനിൽക്കും എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ആ അവർക്ക് ആ കേസിന് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ആ കുടുംബത്തിലെ മറ്റു കുട്ടികൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നൊന്നും ആർക്കും അറിയില്ല. അറിയാതെയെങ്കിലും ഒരു പോക്സോ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയാണ് ഡോക്ടർ അരുൺകുമാർ. പക്ഷെ ആ പോക്സോ കേസിൽ ഒരു കാരണവശാലും അദ്ദേഹത്തെ പ്രതി ചേർക്കേണ്ടതല്ല എന്ന് എനിക്കും അറിയാം, അദ്ദേഹത്തിന് അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളൊരു കുട്ടിയെ കാണുമ്പോൾ വാത്സല്യപൂർവ്വം ഒപ്പന കളിച്ചാലും അല്ലെങ്കിലും ആ വലിയ പെണ്ണായി പോയല്ലോടെ, മണവാട്ടിയായി പോയല്ലോടെ എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ആ അർത്ഥത്തിൽ തന്നെ എടുക്കാറുള്ളൂ, കുട്ടികളും അത്രയൊക്കെ തന്നെ എടുക്കാറുള്ളൂ, ചിരിച്ചു തള്ളും. അത് കണ്ടു നിന്നുകൊണ്ട് പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളോട് ഇങ്ങനെ പറഞ്ഞു, അത് പറയാൻ പാടില്ലാത്തതാണ്, അത് പോക്സോ കേസാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അരുൺകുമാറിന്റെ നേരെ ഒരു പോക്സോ വിരൽ ചൂണ്ടിയപ്പോ അരുൺകുമാറിനെ എത്രയധികം വേദനിച്ചിട്ടുണ്ടാവുമെന്ന് നമുക്കൊക്കെ അറിയാം. ഒരു പ്രശ്നമാവില്ല എന്ന് അറിയെങ്കിൽ കൂടി. എന്നിട്ട് അതേ അരുൺകുമാറിന്റെ ചാനലിൽ തന്നെ ഒരു കുടുംബത്തെ മുഴുവൻ വേട്ടയാടി അതുപോലെ രണ്ട് കുരുന്നുകളുടെ മനസ്സിനെ അങ്ങേയറ്റം താറടിച്ച് അവർക്ക് മാനസിക സംഘർഷമുണ്ടാക്കി സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. എന്തായിരുന്നു വാസ്തവം? പതിനെട്ട് വയസ്സിന് മുമ്പ് വിവാഹം കഴിച്ചു.
ആ പീഡിപ്പിച്ചു, അതേപോലെ മറ്റെന്തൊക്കെ ചെയ്തു, ബിയർ കുപ്പി കയറ്റി എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ട് വലിയ വാർത്ത ചെയ്തതിന് ശേഷം അന്ന് അതിനെയൊക്കെ ഞാൻ എതിർത്തിരുന്നു. കാരണം പത്ത് പതിമൂന്ന് പതിനാല് വർഷം മുമ്പ് കല്യാണം കഴിച്ച ഒരാൾ പത്ത് പതിമൂന്ന് വർഷത്തിന് ശേഷം ഒരു പരാതി കൊണ്ട് വരുമ്പോ തന്നെ അതിന്റെ പിന്നിൽ, അതും അവർ വിവാഹബന്ധം വേർപിരിഞ്ഞ് മറ്റ് വിവാഹം രണ്ടുപേരും ചെയ്ത് ജീവിച്ചു തുടങ്ങിയതിന് ശേഷം ഒരു പരാതി കൊണ്ട് വരുമ്പോ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്തൊക്കെയോ ചില സാമ്പത്തിക ലാഭം കണക്കിലെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത കണ്ടുകൊണ്ട് അതിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് ചിന്തിക്കാൻ മാമുണ്ണുന്ന മലയാളിക്ക് മനസ്സിലാവും. അത് റിപ്പോർട്ടറിനോ മറ്റുള്ളവർക്കോ അത് മനസ്സിലായില്ല. ആ പെണ്ണിന്റെ ഇന്റർവ്യൂ കൊടുത്ത് mallu traveller എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ ജീവിതം നശിപ്പിച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ അരുൺകുമാർ അടക്കമുള്ള റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള പ്രമുഖ ചാനലുകളും മറ്റ് യൂട്യൂബ് യൂട്യൂബേഴ്സും മറ്റുള്ളവരുമെല്ലാം ചിന്തിക്കാതെ പോയൊരു കാര്യമുണ്ട്. ഞാൻ അതാണ് ചിന്തിച്ചത്. വ്യാജ പോക്സോ കേസുകൾക്ക് എതിരെ ശബ്ദിക്കുന്ന ഒരാളെന്ന നിലയിൽ, അതിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കത് അന്നേ മനസ്സിലായി ഇത് വ്യാജമാണ് എന്ന്. അതുകൊണ്ട് തന്നെ അതിനെതിരെ ശബ്ദിക്കുകയാണ് ഞാൻ ചെയ്തത്. വ്യാജമാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടുത്തെ ബുദ്ധിരാക്ഷസന്മാരായിട്ടുള്ള ചാനൽ മുതലാളിമാരും അല്ലെങ്കിൽ റിപ്പോർട്ടർമാരും സാഹോദര്യത്തിന്റെ സംരക്ഷണത്തിന്റെ കുത്തക ഏറ്റെടുത്തിട്ടുള്ള ഇവിടുത്തെ യൂട്യൂബ് ചാനൽ മുതലാളിമാരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു കേസ്, ഒരു പോക്സോ കേസ് വന്നാൽ അതിൽ ഭാവിയിൽ കൂട്ടുപ്രതികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന്. അതായത് mallu traveller എന്ന ഈ വ്യക്തി പതിനേഴ് വയസ്സോ പതിനാറ് വയസ്സോ പ്രായമുള്ള ഒരു കുട്ടിയെ ചാടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ പാർപ്പിച്ച് കുട്ടികളുണ്ടാക്കി കൊടുത്തതല്ല. അതായത് മഹല്ലെറിഞ്ഞ് പള്ളിയെറിഞ്ഞ് പട്ടക്കാരറിഞ്ഞ് മുഴുവൻ ആൾക്കാരും അറിഞ്ഞ് ബന്ധുക്കളെല്ലാം കൂടിച്ചേർന്ന് പള്ളിയിൽ വെച്ച് നിക്കാഹ് കഴിച്ച് ആ മറ്റുള്ളവരെല്ലാം അറിഞ്ഞുകൊണ്ട് സൽക്കാരവും ശാപ്പാടും കഴിഞ്ഞ് നേരെ പെരയിലേക്ക് കൊണ്ടുവന്നതാണ്. സ്വാഭാവികമായും ആ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത് ജെന്യൂൻ ആണെങ്കിൽ തന്നെ ആ കല്യാണം നടത്തി കൊടുത്ത ഖത്തീബും ആ പള്ളി കമ്മിറ്റി സെക്രട്ടറിയും സർവോപരി ആ പെണ്ണിന്റെ വീട്ടുകാരും പ്രതികളാവും. ഇതൊക്കെ പിന്നീടാണ് ഈ പൊട്ടക്കണ്ണന്മാർക്ക് മനസ്സിലായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അത് മനസ്സിലായി കഴിഞ്ഞപ്പോ സംഗതി പണി പാളുമെന്ന് മനസ്സിലായപ്പോ കോടതിയിലെത്തി നേർക്ക് നേർ മൊഴി കൊടുത്തു. ഞാനിത് കളവ് പറഞ്ഞതാണ്, ഞാനിതിങ്ങനെ എനിക്ക് ദേഷ്യം തോന്നിയപ്പോ എന്നെ കുറിച്ച് സംസാരിച്ചു തോന്നിയപ്പോ എനിക്ക് അങ്ങനെ പറയേണ്ടി വന്നതാണ്, അല്ലാതെ എന്നെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല, വിവാഹ സമയത്ത് പതിനെട്ട് വയസ്സായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് ഒരു ഒറ്റ ചാനൽ, ഈ റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ഏതെങ്കിലും ഒരു ചാനൽ ഈ മല്ലു ട്രാവലിനോട് ഒരു സോറി വാക്ക് പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴും ഞാൻ എൻ്റെ ചാനലിൽ സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമായി പറയാറുണ്ട്. നമ്മൾ മുതിർന്നവരെ പോലെയല്ല കുട്ടികളെന്ന് പറയുന്നത്. അവരുടെ മാനസിക പ്രയാസം നമ്മൾ ചിന്തിക്കുന്നില്ല. മെന്റൽ ഒരു പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമുണ്ട്. അത് തലയിലങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ അത് ദുരന്തത്തിലേക്കായിരിക്കും. മല്ലു ട്രാവലറിന്റെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ മാസി സ്കൂളിൽ പോകുന്ന സമയത്ത് ചോദിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നിന്റെ വാപ്പ, നിന്റെ നിന്റെ വാപ്പ, നിന്റെ ഉപ്പ ഒരു സ്ത്രീ പീഡനല്ലേ, എൻ്റെ ഉമ്മാനെ പീഡിപ്പിച്ചവനല്ലേ, അതുപോലെ ഒരു പോക്സോ കേസിലെ പ്രതിയല്ലേ, അങ്ങനെ പീഡന വീരനല്ലേ എന്നൊക്കെ രീതിയിൽ ചോദിക്കുന്ന നിലയിൽ ഒരു ചെറിയ കുട്ടിയോട് ആ രീതിയിൽ സംസാരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവന്റെ മാനസിക നില ഒന്ന് ചിന്തിക്ക്. അതിൽ അപ്പുറത്തേക്ക് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ഈ മാസി എന്ന് പറയുന്ന മല്ലു ട്രാവലിന്റെ കുട്ടിയുടെ യഥാർത്ഥ മാതാവ് ഈ പറഞ്ഞ ആ സ്ത്രീ തന്നെയാണ്. അവർക്ക് കുട്ടിയെ വേണ്ട, എനിക്ക് നോക്കാൻ സൗകര്യമില്ല എന്ന് രേഖാമൂലം എഴുതി കൊടുത്ത കടലാസ് കഴിഞ്ഞ ദിവസം അയാളെ പുറത്തുവിടുകയും ചെയ്തിരുന്നു, മല്ലു ട്രാവലെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. നമ്മളത് കണ്ടതുമാണ്. അപ്പോ അത്തരത്തിലുള്ളൊരു കുട്ടി അതിന്റെ മാതാവ് എന്ന് കരുതി വിശ്വസിക്കുന്നത് ഈ പറയുന്ന ഇപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുള്ള ആ ബൽക്കി എന്ന് പറയുന്ന ആ സ്ത്രീയാണ്. ആ കുട്ടി ഉമ്മ എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി തന്റെ മാതാവ് എന്ന് കരുതി സങ്കല്പിച്ച് ആ സമയം വരെ വെക്കുന്ന ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ഒരു ആശങ്ക ഇട്ട് കൊടുക്കുകയാണ്, ഒരു വിഷമം ഇട്ട് കൊടുക്കുകയാണ്. എന്റെ ഉമ്മ അല്ല, എന്റെ മാതാവല്ല എന്നൊരു ചിന്ത ഇട്ട് കൊടുക്കുകയാണ്. ആ കുട്ടീന്റെ മാനസികാവസ്ഥ എന്തെന്ന് ഈ മരപ്പോത്തുകൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആദർശവാദികൾ അല്ലെങ്കിൽ സ്ത്രീ സംരക്ഷണവാദികൾ എന്ന് പറയുന്ന ഈ പൊട്ടന്മാർ, ഈ സാമൂഹ്യ ദ്രോഹികൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവരാരും അത് ചിന്തിച്ചിട്ടില്ല. അതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. സത്യത്തിൽ ഒരല്പമെങ്കിലും കരുണയുണ്ടായിരുന്നെങ്കിൽ, സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിൽ, സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്താണ് വസ്തു എന്നൊന്ന് അന്വേഷിച്ചേനെ. അതല്ലെങ്കിൽ ഇത്തരത്തിലൊരു കേസ് വരുമ്പോ, സംശയാസ്പദമായ സാഹചര്യത്തിലൊരു കേസ് വരുമ്പോ കോടതി എന്തു പറയുന്നു എന്നെങ്കിലും ഒന്ന് നോക്കാമായിരുന്നു. അതൊന്നും നോക്കാതെ ഒരു കുടുംബത്തെ മുഴുവൻ പുച്ഛിച്ച്, ഒരു കുടുംബത്തെ മുഴുവൻ കണ്ണീരിലേക്ക് തള്ളിയിട്ട്, ഒരു കുടുംബത്തെ മുഴുവൻ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തിയപ്പോ എന്താണ് റിപ്പോർട്ടർ ഹരികുമാർ അടക്കമുള്ള മുഴുവൻ ആൾക്കാരും നേടിയത് എന്നുകൂടി ഒന്ന് പറയണം. ഞാനിത് റിപ്പോർട്ടറിനെ എടുത്തെടുത്ത് പറയുന്നത് റിപ്പോർട്ടർ ആ പെൺകുട്ടിയുടെ ഇന്റർവ്യൂ കൊടുക്കാനും എല്ലാത്തിനും മുൻനിരയിൽ നിന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്. പിന്നെ യൂട്യൂബേഴ്സിന്റെ കഥ പറയണ്ടല്ലോ. ഏതെങ്കിലും ഒരു യൂട്യൂബർ അല്പം പ്രശസ്തനാണെന്നുണ്ടെങ്കിൽ, അവനൊരല്പം പണം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അവനെ താറടിക്കുക എന്നുള്ളത് അവരുടെ ഒരു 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 എന്താ പറയാ ഒരു ചടങ്ങാണ്, അല്ലെങ്കിൽ അവരൊരു ബാധ്യതയായിട്ടാണ് അവർ ഏറ്റെടുത്തിട്ടുള്ളത്. എനിക്കതിൽ പുച്ഛമാണ് അങ്ങനെയുള്ള യൂട്യൂബർമാരെ. ഞാൻ അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കാര്യം അറിയുമ്പോൾ ചാടിക്കേറി വാർത്ത ചെയ്യാത്തത് അതുകൊണ്ടാണ്, ഒരല്പം വെയിറ്റ് ചെയ്യുന്നത്, ഇതിലെന്താണ് വാസ്തവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ മറ്റൊരു കേസ് ഇതേ മല്ലു ട്രാവലിന്റെ കേസിലുണ്ടായിരുന്നു. അതും എന്തിനാണെന്ന് മനസ്സിലായി വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. ആ വഴിക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും എനിക്ക് വളരെ ഒരു ആശ്വാസമുള്ളത്, അന്ന് ഈ മല്ലു ട്രാവലറെ തെറി വിളിക്കാനും അവനെ കശാപ്പ് ചെയ്യാനും അവന്റെ കുടുംബത്തെ കസക്കി എറിയാനും നിന്നവരുടെ കൂട്ടത്തിൽ ഞാനില്ലല്ലോ എന്നൊരു സന്തോഷമാണ് എനിക്കുള്ളത്. അത്തരത്തിൽ ഞാൻ നിൽക്കാറില്ല. ചില വാർത്തകൾ, ഷാൻ റഹ്മാന്റെ മറ്റൊരു വാർത്ത എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ഇതുവരെ അത്തരത്തിലൊരു വാർത്ത ചെയ്തിട്ടില്ല. എല്ലാവരും ആ കുടുംബത്തിനെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് വാർത്ത ചെയ്തപ്പോൾ ഒരക്ഷര different angles മിണ്ടില്ല. അതിന് കാരണമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ തന്നെ പറയാനുള്ളതുകൊണ്ട് ഇവിടെ അത് പറയുന്നില്ല, ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം. ഏതായാലും mallu traveller എന്ന ആ ചെറുപ്പക്കാരൻ അനുഭവിച്ചിട്ടുള്ള വേദന, അയാളുടെ കുടുംബം അനുഭവിച്ചിട്ടുള്ള വേദന, സർവോപരി ആ രണ്ട് മക്കൾ അനുഭവിച്ചിട്ടുള്ള മാനസിക വ്യഥ വേദന, അത് അവരുടെ മനസ്സിൽ അവർ ജീവനോട് ഉള്ളിടത്തോളം കാലം, ജീവിക്കുന്നിടത്തോളം കാലം ഉണ്ടാകും. അത്തരത്തിൽ ഒരു മാറാത്ത വ്യഥ പതിപ്പിച്ചു കൊടുത്ത യൂട്യൂബേഴ്സ് ആയാലും ചാനൽ മുതലാളിമാരായാലും വാർത്തകൾ ഉണ്ടാക്കിയ ആര് തന്നെ ആയിരുന്നാലും അവർക്ക് സ്വസ്ഥത കിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കുടുംബം അനുഭവിച്ചതിന്റെ ഒരല്പമെങ്കിലും അനുഭവിക്കാതെ ഇവരാരും കടന്നു പോവുകയുമില്ല. അതാണ് പ്രകൃതി നിയമം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോക്സോ കേസാണ് കൊടുത്തതെന്നും ഇത്തരത്തിൽ ഒരു നിക്കാഹാണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടുപ്രതികൾ ഉണ്ടാകുന്ന സമയത്ത് ഈ കേസ് പൊട്ടിപ്പോകുമെന്ന് പോലും ചിന്തിക്കാതെ കേവലം കേവലം റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ. നിങ്ങളെയൊക്കെ കുടുംബത്തിൽ ഇത് വരുമ്പോൾ മാത്രമേ നിങ്ങൾ അറിയുള്ളൂ. ഞാനിത് പറയുന്നത് എന്തെന്നറിയോ? നൂറുകണക്കിന് ജീവിതങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്, എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ചാടിക്കരുതെന്ന് പറയാത്തത്. പേഴ്സണാലിറ്റി അനാലിസിസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, പോയിന്ന് കാണണം. ഞാൻ റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന ചെയ്യുന്ന ഒരാളല്ല. റീച്ച് ഇല്ലെങ്കിലും ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മല്ലു ട്രാവലറിന് എല്ലാവിധ പിന്തുണയും ഞാൻ അന്ന് പറഞ്ഞിരുന്നത് പോലെ ഇന്നും അതേ വാക്ക് തന്നെ പറയുന്നു. ആരോപണങ്ങൾ വരാം, പലതും വരാം. നമ്മളെ കുരിശിൽ തറയ്ക്കാൻ, നമ്മളെ തച്ചുടയ്ക്കാൻ, നമ്മളെ കുടുംബം തകർക്കാൻ പലരും വരാം. പക്ഷെ കൈ പിടിച്ച് കയറ്റാൻ വളരെ കുറഞ്ഞ ആൾക്കാരെ വരുള്ളൂ. ആ വരുന്ന ആൾക്കാരെ മാത്രം ചേർത്ത് പിടിച്ചാൽ മതി. ബാക്കിയുള്ളവരെ പോടാ പുല്ലേ എന്ന് പറയാനുള്ള ഒരു തൻ്റേടം ഉണ്ടാവണം. പറ്റുമെങ്കിൽ ഇങ്ങോട്ട് ചൊറിയാൻ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാനും തയ്യാറായാൽ മതി. അതിലൊന്നും യാതൊരു ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്നുകൂടി മല്ലു ട്രാവലർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ഞാന് ഇതിന്റെ പിന്നിൽ പോകുന്നില്ല എന്നുള്ളത് തെറ്റാണ്. ഒരു കള്ളക്കേസാണ് കൊടുക്കുന്നെങ്കിൽ അതിൽ മാനനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരികെ കേസ് കൊടുത്തുകൊണ്ട് ആ മാനനഷ്ടത്തിന്റെ വില എന്താണെന്ന് കാണിച്ചു കൊടുക്കണമെന്ന് കൂടി എനിക്ക് പറയാനുണ്ട്. കാരണം അത് കണ്ടിട്ട് ഇനി അത്തരത്തിലൊരു കേസ് കാര്യങ്ങൾ വരാതിരിക്കുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു പാഠമാവുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.